ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ട നിൽക്കും കുതിര.
അകത്തെന്താ നടന്നത്?
അതിനെപ്പറ്റി ഒന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോവും. ആ
എടാ എഴുതോ, ഞാനൊന്ന് പറയട്ടടാ. ഒന്നും പറയണ്ട.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
എങ്ക പറയാം.
ഫഹദ് ഫാസിലിന് അറ്റ്ലീസ്റ്റ് നമ്മളെ മലയാളികൾക്ക് മുന്നിൽ ഒരു ക്യാരക്ടർ റോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
അല്ലേ? അല്ല, നിനക്ക് പറയാവോ?
കറക്റ്റാണ്.
ആ എക്സ്പെക്ടേഷന്റെ പേരിലാണ് ഈ മഴയത്തും ഒരുപാട് ആൾക്കാർ വന്നത്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
അങ്ങനെ ഒരു നടനെ ഇത്രയും മോശമായിട്ട്, ഇത്രയും അലമ്പായിട്ട് അഭിനയിക്കാൻ പറ്റുമോ?
എന്താടാ
പിന്നെ?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
വളരെ മോശം എന്ന് പറഞ്ഞാൽ വെറുപ്പിക്കല്, വെറുപ്പിക്കല്.
അത്രയ്ക്ക് ബോറായിരുന്നു. അത്രയ്ക്ക് ബോറല്ല, പരമ ബോറായിരുന്നു.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
എന്താണെന്ന് ആ പടം എടുത്ത അൽത്താഫിന് പോലും അറിഞ്ഞൂടാ.
സാറിന് അറിയല്ലേ എന്ന് ചോദിക്കല്ലേ, എനക്കറിയാത്തൊന്നും ഈ ലോകത്തില്ല.
അൽത്താഫെ, എന്റെ പൊന്നുമോനെ, നീ ഈ പറയുന്നത് പോലെ ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന് പറഞ്ഞ ഒരു സിനിമ എടുത്തിട്ടുണ്ട്. അതൊരു മഹാ ഒരു ബോറ് പടവാ.
ഒരു വട്ടി കൂടി ചൊല്ലടാ.
അത്യാവശ്യം മോനെ നിനക്ക് അഭിനയിക്കാൻ അറിയാം, നീ ഡയറക്റ്റ് ചെയ്യല്ലേ കേട്ടാ.
മുടിയല്ല തലവരെ, മുടിയല്ല തലവരെ.
സമാധാനമായല്ലോ. കഥം കഥം.
അതെ, ഇതെന്താ നെഗറ്റീവായി തോന്നി?
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പടം വല്ല മനസ്സിലാവണ്ടേ?
പോയിന്റ്.
ദിനേശ്, നീ എന്താണ് പറയുന്നതെന്ന് നീ അറിയുന്നില്ല.
എന്തോ വാസുവേട്ടൻ എന്താണ് പറയുന്നതെന്ന് ഞാനും അറിയുന്നില്ല.
ഫഹദ് ഫാസിലിനെയൊക്കെ കൊണ്ട് കോമാളി വേഷം കെട്ടിച്ചിരിക്കുക, ഫുള്ള് കോമാളി വേഷം.
ഇത് നിങ്ങൾ അവൻ്റെ കഥകൾ കേൾക്കണം, കഥകൾ കേട്ടാൽ നിങ്ങൾ ഇതൊന്നും അല്ല.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താണെന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
ഇത്രയ്ക്കും ഇറിറ്റേറ്റ് ചെയ്ത വെറുപ്പിച്ച ഒരു സിനിമ ഈ അടുത്ത് കണ്ടിട്ടില്ല കേട്ടോ.
ടോർച്ചറിങ്.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ എന്നെ എടുത്തിട്ട് പരീക്ഷിക്കുകയാണോ?
അത് ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു എന്തൊക്കെയോ കാണിക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു.
ഇത് പക്ക പറഞ്ഞു കഴിഞ്ഞാൽ ഓടും കഴുത ചാടും കഴുത. ഓണത്തിന് കിട്ടിയ നല്ലൊരു സദ്യക്ക് പകരം വലിയൊരു കഷായം.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ഇടയിൽ ലാല് വരുന്നുണ്ട്. ലാലൊക്കെ മഹാ ബോറാക്കിയിട്ടുണ്ട് കേട്ടാ.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി.
പുള്ളിക്ക് ജംഗ്ലി റമിയ ഇനി പറ്റത്തോളൂ.
എന്താണ് ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല പടം.
കഥാ സംവിധാനം മാത്രമേ അറിയത്തുള്ളൂ.
എന്താണ് ഇവർ ഇതുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് തരുന്ന ഒരു സാധനം എന്താണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്.
എന്തെങ്കിലും ഒന്ന് കിട്ടണ്ടേ, എന്തെങ്കിലും.
അൽത്താഫിന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പ്രതീക്ഷ
നല്ല പ്രതീക്ഷ ആയിരുന്നു, പക്ഷേ ഇത് ബോറായിരുന്നു.
ഒരബദ്ധം ആർക്കും പറ്റും.
എനിക്കല്ലേ അബദ്ധം പറ്റിയത്? ഇവൻ ഇടിക്കും പൊടിക്കും, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു.
അങ്ങനെ പറയരുത്.
OTT ഇറങ്ങട്ടെ, നമ്മളെ പടങ്ങൾ ആൾക്കാർ ഏറ്റെടുക്കും.
ഇപ്പൊ വന്ന പടം തന്നെയല്ലേ OTTയിലും പറഞ്ഞത്, അല്ലാതെ മാറ്റമൊന്നും സംഭവിക്കില്ലല്ലോ.
ജബ്ബാറേ.
അതെ, ജബ്ബാർ തന്നെ.
ഏകദേശം 3 മണിക്കൂർ പോയതായിട്ടും കൊടുത്ത പൈസയും നഷ്ടപ്പെട്ടു പോയതായിട്ടും അതിലുപരി എൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ട പോലത്തെ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്.
അത് വിട് ഷാജിയേട്ടാ, ഇതിലും വലുതെന്തോ വരായിരുന്നതാ.
ഇതിലും വലുതല്ലാ വരാനുള്ളത്, സുനാമിയോ?
എന്നെ മടിപ്പിച്ച് വെറുപ്പിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു ദുരന്ത, അന്യായ ദുരന്ത എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഈ സിനിമ.
ഓടോ കരയാണ്ട്.
സ്റ്റാർട്ടിങ് മുതൽ ഫിനിഷിംഗ് വരെ ഫസ്റ്റ് ഹാഫിലോ സെക്കൻഡ് ഹാഫിലോ ഒരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ അതിൽ അഭിനയിച്ച ആർക്കും സാധിച്ചില്ല. മച്ച് ബെറ്റർ ആയിട്ട് ചെയ്തിട്ടുള്ള കല്യാണിക്ക് പോലും ലോകയിൽ കാണിച്ചതിന്റെ ഒരു 10% പോലും ഇതിനകത്ത് കാണിക്കാൻ സാധിച്ചില്ല എന്നുള്ളതും വളരെ ദുഃഖകരമായി പോയി.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
ഇതാണ് അവസ്ഥ.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
ഈ അടുത്തെങ്ങാൻ ജാതകം നോക്കിയിരുന്നോ?
ഇല്ല.
<laughs> നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കണ്ടൊക്കെ ശരിയാണെന്ന് ഉറപ്പാ.
അതെ സാറേ, എന്റെ ബ്രില്യൻസിനനുസരിച്ചുള്ള പ്രേക്ഷകർ സിനിമയ്ക്ക് കയറിയില്ല എന്നുള്ളതാണ് വസ്തുത.
എന്നിട്ട് എന്തോ ഉണ്ടായിന്ന് പറ.
കൊണ്ടുപോടാ അവിടുന്ന്.
മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം.
ഈ സിനിമ കണ്ടിട്ട് കോമയിലാവാതെ ആൾക്കാർ തിരിച്ചെത്തിയാൽ ഭാഗ്യ. അതുപോലത്തെ വെറുപ്പിക്കൽ സിനിമയായിട്ട് ഒരു അപരാധ കുതിര.
മനോഹരം, ഗംഭീരം.